പ്രതിഷേധമിരമ്പുന്നേ എ ബി വി പിയുടെ പ്രതിഷേധം. കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി. പ്രതിഷേധം, പ്രതിഷേധം.
കഴിഞ്ഞ വിദ്യാഭ്യാസ മേഖല വിവിധ അനാസ്ഥകൾ ഇതെല്ലാം തുറന്നു കാട്ടിയാണ് എ ബി വി പി ഇപ്പോൾ സമരമുഖത്ത് പ്രതിഷേധം ശക്തമാക്കുന്നത്. മന്ത്രി ശിവൻകുട്ടിക്ക് മാപ്പില്ല എന്ന ബാനറുമായി ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് എത്തുകയാണ് മാർച്ച്. ടിന്റുദാസ് കൂടി ചേരുന്നുണ്ട്. ടിന്റു,
ഉയർത്തിക്കാട്ടിയാണ് എ ബി വി പി സെക്രട്ടേറിയറ്റിലേക്ക് വലിയ രീതിയിലുള്ള ഒരു വിദ്യാർത്ഥി സംഘർഷം അല്ലെങ്കിൽ വിദ്യാർത്ഥി മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പൊതുവിദ്യാഭ്യാസ മേഖലകളിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലെ തുടർന്നുണ്ടാകുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി, തുടരെ ഉണ്ടാകുന്ന പോരായ്മകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായിട്ട് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, സംസ്ഥാനത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയും ഉന്നത വിദ്യാഭ്യാസ മേഖലയും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് സർവകലാശാലകളിലും സർവകലാശാല പരിസരത്തും സർവകലാശാലയുടെ ഭരണസ്തംഭനം നടത്തിക്കൊണ്ട് സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിച്ചുകൊണ്ട് നടത്തുന്ന സർവകലാശാലയിൽ നടക്കുന്ന അതിക്രമങ്ങൾ, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പാവപ്പെട്ട വിദ്യാർത്ഥി, പതിമൂന്ന് എട്ടാം ക്ലാസ്സുകാരൻ, സ്കൂളിൻ്റെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അനാസ്ഥ കാരണമാണ്, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡർ, അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിന്റെ പോരായ്മ കാരണം ആ പോരായ്മ കാരണം ആ വിദ്യാർത്ഥി മരിക്കുന്നു. ആ ആ മരണത്തിൽ പോലും കെ എസ് ഇ ബിയെയും അതോടൊപ്പം തന്നെ സ്കൂളിന്റെ പുറത്തും കുറ്റങ്ങൾ ചാരിക്കൊണ്ട് അവർ അവർ വിദ്യാഭ്യാസ വകുപ്പ് കൈയൊഴിയുന്ന കാഴ്ച, അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് കൈയൊഴിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കാഴ്ച നമുക്ക് ദൃശ്യങ്ങളിലേക്ക് കാണാൻ സാധിക്കും. എ ബി വി പി പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന്റെ നോർത്ത് ഗേറ്റിന് മുന്നിൽ വന്ന പ്രതിഷേധം ശക്തമാക്കുകയാണ്. ബാരിക്കേഡുകൾ ബാരിക്കേഡുകൾ അകത്തേക്ക് വന്നിട്ട് പ്രതിഷേധം ശക്തമാക്കുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായിട്ട് എ ബി വി പി കാരണം മനുഷ്യരും സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ, അവരനുഭവിക്കുന്ന ദുരിതങ്ങൾ, ആ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് എ ബി വി പി വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായിട്ട് രംഗത്തെത്തിയിട്ടുള്ളത്. P M P M C പദ്ധതി പ്രകാരം സംസ്ഥാനത്ത് ലഭിക്കേണ്ട, സംസ്ഥാനത്തിന്റെ പോരായ്മ കാരണം സംസ്ഥാനത്ത് ലഭിക്കേണ്ട പല ഫണ്ടുകളും പല പദ്ധതി ഫണ്ടുകളും ഇത്തരത്തിൽ കേരളത്തിലേക്ക് ലഭിക്കുന്നില്ല. അത് സംസ്ഥാന സർക്കാർ യഥാസമയം ആ ഫണ്ടുകളെ പറ്റിയിട്ടോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ യഥാസമയം കണക്കുകൾ കൊടുക്കാതിരുന്നിട്ടുള്ള പോരായ്മ കാരണമാണ് ഇത്തരത്തിൽ ആ ഫണ്ടുകൾ ലഭിക്കാത്തത്. മറ്റിട്ടുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് എഞ്ചിനീയറിംഗ് മെഡിക്കൽ പ്രവേശന പരീക്ഷകളിലേക്ക് കടക്കുന്ന കീം കീമുമായി ബന്ധം അല്ലെങ്കിൽ കീമുമായി ബന്ധപ്പെട്ട വിവാദമാണ്. കീമുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവാദം എന്ന് പറയുന്നത് ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ആശ്രയിച്ച് അല്ലെ പ്രവേശന പരീക്ഷകളിലേക്ക് കടക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ റാങ്കിൽ റാങ്കുമായി ബന്ധപ്പെട്ട് വന്ന പോരായ്മകൾ, അവരുടെ റാങ്കിൽ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും വന്ന ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും വന്ന വിദ്യാർത്ഥികൾ അഞ്ചും ആറും സ്ഥാനത്തേക്ക് തള്ളിപ്പോകുന്നു. കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ അനുഭവം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്കിന്റെ പേരിൽ അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നു. അവർക്ക് തുടർന്ന് പഠിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതൊക്കെയാണ് ഒരുപക്ഷെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വിഷയങ്ങൾ. പൊതുവിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പി എം സ്കീം പദ്ധതി, അതോടൊപ്പം ഇത്തരത്തിൽ ഇന്നലെ കൊല്ലത്ത് ഒരു എട്ട് വയസ്സ് ഒരു എട്ട് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി സർക്കാരിന്റെ സർക്കാർ അനാസ്ഥ മൂലം അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ അനാസ്ഥ മൂലം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അശ്രദ്ധ മൂലം ആ ഒരു കുട്ടി ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറിന് അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിന്റെ തകരാറ് കാരണം ആ വിദ്യാർത്ഥി മരണപ്പെടുന്നു. ആ മരണത്തിന്റെ ഉത്തരവാദിത്തം പൊതുവിദ്യാഭ്യാസ വകുപ്പ് കെ എസ് ഇ ബി എം അതോടൊപ്പം തന്നെ സ്കൂൾ മാനേജ്മെന്റിന്റെ തലയിൽ കെട്ടിവെച്ച് ഒഴിയാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ നടക്കുന്ന പോര ഇത്തരത്തിൽ നടക്കുന്ന അനീതികൾ, ഇത്തരത്തിൽ നടക്കുന്ന സർക്കാരിന്റെ അശ്രദ്ധകൾ അല്ലെങ്കിൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥകൾ, വീഴ്ചകളൊക്കെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ വീഴ്ചകളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായിട്ട് എ ബി വി പി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളായിട്ട് നടക്കുന്ന വിവാദങ്ങൾ, കഴിഞ്ഞ കാലങ്ങളിൽ നടക്കുന്ന വിവാദ കഴിഞ്ഞ കാലങ്ങളിൽ നടക്കുന്ന വിവാദങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടക്കുന്ന വിവാദങ്ങൾ, ആ വിവാദങ്ങളൊക്കെ ഒന്നൊന്നായിട്ട് ചൂണ്ടിക്കാട്ടി വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായിട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇത്തരത്തിൽ എ ബി വി പിയുടെ തീരുമാനം. ഒന്നാം ഘട്ട ജലപീരങ്കി പ്രവർത്തകർക്ക് നേരെ പ്രയോഗിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ആയുർവേദ കോളേജിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധം അത് അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാർച്ച് അത് യൂണിവേഴ്സിറ്റി വരെ കട കവാടം വരെ പോയി അവരുടെ പ്രതിഷേധം അറിയിക്കുകയും അവിടെ നിന്ന് തിരികെ സെക്രട്ടേറിയറ്റിന്റെ പടിക്കലേക്ക് എത്തുകയും ചെയ്തു. രണ്ടാം ഘട്ട ജലപീരങ്കി പ്രവർത്തകർക്ക് നേരെ പ്രയോഗിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് നേരെ രണ്ടാം ഘട്ട ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ട സമരങ്ങൾ, രാജ്ഭവന്റെ മുന്നിലും അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയുടെ മുന്നിലും കണ്ട സമരങ്ങൾ, പ്രതിഷേധങ്ങൾ, അതിലൊക്കെ എങ്ങനെയാണ് അവർ ആ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ എസ് എഫ് ഐ എന്ന സംഘടനയെ നേരിട്ടത്? അതിൽ നിന്നും വിപരീതമായിട്ട് അവരെ അല്ലെങ്കിൽ ഈ വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്ന രീതിയിൽ അതിൽ നിന്നൊക്കെ വിപരീതമായിട്ടാണ് പോലീസ് പോലീസിന്റെ പടയാളികൾ ഇവിടെ പോലീസ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടാം ഘട്ട ജലപീരങ്കി വിദ്യാർത്ഥികൾക്ക് നേരെ പ്രയോഗിച്ചിരിക്കുകയാണ്. കാലങ്ങളായിട്ടുണ്ടാകുന്ന പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകുന്ന വീഴ്ചകൾ, ആ വീഴ്ചകൾ എല്ലാ കാലത്തും എ ബി വി പി എന്ന വിദ്യാർത്ഥി സംഘടന ചൂണ്ടിക്കാട്ടിയാണ് പോകുന്നത്. ഈ പ്രതിഷേധ പരിപാടിയുമായിട്ട് ഇവരിതൊന്നും അവസാനിപ്പിക്കുന്നില്ല. ഇനിയും പ്രതിഷേധമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൊതുവിദ്യാഭ്യാസ മേഖലയും വിദ്യാഭ്യാസ മേഖലയും നേരിടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ആ വിഷയങ്ങളെ ചേർത്ത് നിൽക്കിക്കൊണ്ട്, ആ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ട്, ആ വിഷയങ്ങളെ പൊതുജനങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ വരുത്തിക്കൊണ്ട് സർക്കാരിന്റെ അനാസ്ഥകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എല്ലാ കാലവും എ ബി വി പി ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടി നടത്തുന്നു. ഇതും തുടർച്ചയായിട്ട് അത്തരത്തിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. മന്ത്രി വി ശിവൻകുട്ടിക്ക് മാപ്പില്ല. കാരണം നമുക്കറിയാം, ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ അല്ലെ മരണത്തിൽ എത്ര ദുഃഖം രേഖപ്പെടുത്തിയാലും അത് മനുഷ്യ മനസാക്ഷിയെ, കേരളത്തിന്റെ മനസാക്ഷിയെ നോവിക്കുന്ന ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ കുറേ വർഷമായിട്ട് ഒരുപക്ഷെ തേവ തേവര ബോയ്സ് സ്കൂളിൽ ഇത്തരത്തിൽ ഈ ലൈൻ കമ്പി ഇങ്ങനെ വീണ് കിടക്കുകയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ താഴ്ന്നു കിടക്കുകയാണ്. ഇത്രയും കാലമായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ ആ സ്കൂളോ അല്ലെങ്കിൽ അധികൃത വിദ്യാഭ്യാസത്തിന്റെ അല്ലെ അധികൃതരോ അതിനെ കണ്ടില്ല എന്ന് നടിക്കുകയും അതൊരു കുട്ടിയുടെ മരണത്തിന് കാരണമാകുകയും ചെയ്യുമ്പോൾ മരണത്തിന് ശേഷമാണോ നടപടികൾ സ്വീകരിക്കേണ്ടത്? അല്ലെങ്കിൽ അത്തരത്തിലുള്ള നഷ്ടപ്പെ നഷ്ടപ്പെടു